ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ സംരംഭമായ ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം 19-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3:30-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പുതിയ കേന്ദ്രം പോട്ടയിൽ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എംപി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നഗരസഭാ ചെയർമാൻ എബി ജോർജ് സോളാർ plant ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് വി.എൽ. ജോൺസന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് 2 കോടി രൂപ ചെലവിൽ പുതിയ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ചാലക്കുടിയിലെ വിവിധ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരും സംബന്ധിക്കുന്നതാണ്. കേരള ബാങ്കിന്റെയും നബാർഡിന്റെയും സാമ്പത്തിക സഹകരണത്തോടെയാണ് പുതിയ പ്ലാന്റ് ആരംഭിച്ചിരിക്കുന്നത്. കേരള bank regional manager doctor N Anilkumar ചടങ്ങിൽ വെച്ച് പ്രൊഡക്റ്റ് ലോഞ്ചിംഗ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ president V L. Johnson, vice president Dileep Perambrath, secretary K P. Sabin, Anto Meleppuram, Rindos Kannampuzha, Abdul Majeed B A., Shanil Kuthottungakkaaran തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വരുന്ന 19-ാം തീയതി 3:30-ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കുന്നതും പ്രിയപ്പെട്ട എംപി ശ്രീ ബെന്നി ബെഹനാൻ അവർ മുഖ്യാതിഥിയായിരിക്കും ഈ ഉദ്ഘാടന ചടങ്ങിൽ. നമ്മുടെ ബഹുമാനപ്പെട്ട municipal chairman Shri AB George solar പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും.